നമസ്കാരം. CLASSIC FILMSിൻ്റെ ചിതറിയ ചിന്തകളിലേക്ക് സ്വാഗതം. ഒരു സ്ത്രീ അവരുടെ ഒരു ജീവിതത്തിലുണ്ടായ ഒരു വിഷമം എന്നോട് ഈയിടയ്ക്ക് പങ്കുവച്ചു. ഒരു വീട്ടമ്മയാണ്. അപ്പോൾ അവർ താമസിക്കുന്ന ആ സ്ഥലത്തിനടുത്ത് അവരൊരു ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അതിൻ്റെ അടുത്ത് വേറൊരു സ്ത്രീ താമസമുണ്ട്. ഇവർക്കൊരു മകനുണ്ട്, അവർക്കും ഒരു മകനുണ്ട്. നല്ല സുഹൃത്തുക്കളായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കും. എന്തിനാ വീട്ടിൽ ആഹാരം എന്തെങ്കിലും നന്നായിട്ട് ഉണ്ടാക്കണേ അത് അങ്ങോട്ട് കൊടുത്തേക്കും. അങ്ങനെ സാധാരണ രീതിയിലുള്ളൊരു അയൽപക്ക, തൊട്ടയൽപക്കല്ല എങ്കിലും കുറച്ചകലെയാണ്, എങ്കിലും സുഹൃത്തുക്കളെ പോലെയാണ്, എപ്പോഴും ഫോൺ വിളിക്കും അങ്ങനെ. അപ്പൊ ആ സ്ത്രീയുടെ മകൻ, അവൻ എഞ്ചിനീയറിംഗ് കോളേജ് എന്തോ പഠിക്കാൻ, അവനൊരു സ്കൂട്ടർ ആക്സിഡന്റിൽ മരിച്ചു. അല്ല, നേരെ തിരിച്ച് ഈ എന്നോട് കഥ പറയുന്ന സ്ത്രീയുടെ മകൻ അവനാണ് സ്കൂട്ടർ ആക്സിഡന്റ് മരിച്ചത്. അവന് ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു. കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് എല്ലാവരും പറഞ്ഞെങ്കിൽ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തു. അതും കൊണ്ട് പോയി ഇടിച്ച് മരിച്ചു. അത് അച്ഛനും ഭയങ്കര ദുഃഖമായിപ്പോയി. ഇവർക്കും ആർക്കും ഭയങ്കര ദുഃഖം ഉണ്ടാവില്ല. അങ്ങനെ മകൻ മരിച്ചതിൻ്റെ ദുഃഖം അല്ലേ, അത് ചില്ലറ ദുഃഖമല്ല. മഹാഭാരതം പറയുന്ന പുത്രൻ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന അമ്മയുടെ വേദന ഈശ്വരന് പോലും കണ്ടിരിക്കാൻ പറ്റില്ലെന്നാണ്. അത്രയും പുത്രന്റെ അന്ത്യം ഒരിക്കലും ഒരു അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അവരുടെ പകുതിയല്ലേ പുത്രൻ. ചിറകുകൾ അരിഞ്ഞ് പോയ ഒരു പക്ഷിയെ പോലെ ആയിപ്പോവും അമ്മ എന്ന് പറയും. എന്തായാലും അവരുടെ മകൻ അങ്ങനെ മരിച്ചു. അപ്പോൾ ആളുകളൊക്കെ വരുന്നു പോകുന്നു. പിന്നെ അവരെ അവരുടെ നാട്ടിലല്ല, അതുകൊണ്ട് അങ്ങനെ ഒരു ബന്ധുക്കളൊന്നും വരാനില്ല. എന്നാലും വന്നു, അവരൊക്കെ പോയി. ഒരാഴ്ചയായിട്ടും അവർക്ക് മനസ്സിന് ഒട്ടും സ്വസ്ഥതയില്ല. അവനെക്കുറിച്ച് തന്നെ ആലോചിച്ച് ആലോചിച്ച് കരഞ്ഞ് കരഞ്ഞ്. അപ്പോഴാണ് അവളുടെ മനസ്സിൽ മറ്റൊരു ദുഃഖം കയറി വന്നു. അതായത് അത് ആ അമ്മയുടെ കൂട്ടുകാരി അന്വേഷിച്ച് വന്നതേയില്ല. ചെറിയ കാര്യത്തിന് ഒരു ജലദോഷമാണെങ്കിൽ പോലും വിളിച്ചു ചോദിച്ചിട്ടയ്യോ ഞാൻ വിക്സ് കൊടുത്തയക്കണോ അമൃതാഞ്ജനം കൊടുത്തയക്കണോ എന്നൊക്കെ ചോദിക്കുന്ന അമ്മ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഈ മകൻ മരിച്ചതിന്. അതവർക്ക് ഭയങ്കര വിഷമമായി. അവർ ഫോൺ വിളിച്ച് ചോദിച്ചില്ല. ചോദിച്ചാൽ അതിനി ഒരു വഴക്കിലൊക്കെ ആവുമോ? തൻ്റെ മകൻ മരിച്ചിട്ട് പോലും അവൾ വന്നില്ലെങ്കിൽ ഒരുപക്ഷെ അവൾക്ക് അതിനുള്ള കാരണം കാണുമായിരിക്കും. അല്ലെങ്കിൽ തന്നോടുള്ള ആ പ്രതിപത്തി അത്രയൊക്കെ ഉള്ളതായിരിക്കും. നിസ്സാരമായിട്ട് അവർ കണ്ടു കാണും എന്നൊക്കെ വിചാരിച്ച് സമാധാനിച്ചു. ഏതാണ്ട് ഒരു കൊല്ലം കഴിഞ്ഞു. പിന്നെ അവർ തമ്മിലുള്ള ബന്ധമില്ലാതെ അതോടുകൂടി ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അവരുടെ മകൻ മരിച്ചു. അവൻ ദുബായിൽ വെച്ച് മരിച്ച് അതുപോലെ അവൻ്റെ ശവപ്പെട്ടിക കൊണ്ടുവന്നു വീട്ടിൽ കൊണ്ടുവരുന്നു. അപ്പോൾ ഇവരിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, എൻ്റെ മകൻ മരിച്ചപ്പോൾ അവർ വന്നില്ല, അപ്പൊ അവരുടെ മകൻ മരിച്ചപ്പോൾ ഞാൻ എന്ത് തിരിഞ്ഞു നോക്കണം അങ്ങനെ ആദ്യം വിചാരിച്ചു. പിന്നെ ആലോചിച്ചു, എൻ്റെ മകൻ മരിച്ചപ്പോൾ എനിക്കുണ്ടായ ദുഃഖം അതെനിക്കറിയാം, അവളും ആ ദുഃഖത്തിലായിരിക്കില്ലേ ഇപ്പോൾ. കൂടെ ആരെങ്കിലും വന്നിരുന്ന് ഒന്ന് ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. ഞാനത് ചെയ്യണോ വേണ്ടയോ എന്ന് പല പ്രാവശ്യം ആലോചിച്ചിട്ട് അവൾ പോയി ചെന്ന് ആ മരണ വീട്ടിലെ കൂടെ എല്ലാ കാര്യങ്ങൾക്കെല്ലാം സഹകരിച്ച് പെട്ടിയൊക്കെ പള്ളിയിലേക്ക് കൊണ്ടുപോയി ശവസംസ്കാരമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസവും അവള് ഇവിടുന്ന് ഫുഡ് കൊണ്ടുപോയി അമ്മയെ അവരെ കഴിപ്പിച്ചു. അവർ വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും കൊണ്ടുപോയി അതല്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് ആ വീടിൽ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് അങ്ങനെ അവളുടെ സ്നേഹം അവൾ പ്രകടിപ്പിച്ചു. ഒരു ദിവസം ഈ അടുത്തിരുന്നിങ്ങനെ ആശ്വസിപ്പിക്കുമ്പോൾ ആ അമ്മ, അതായത് മകൻ ദുബായ് മരിച്ചുപോയ അമ്മ, അവളുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, എന്നോട് നിനക്ക് ഒട്ടും ദേഷ്യമില്ലേ? അപ്പൊ അവള് ചോദിച്ചു, എന്തിനാ ദേഷ്യം? നിന്റെ മകൻ മരിച്ചപ്പോൾ ഞാൻ വന്നതേയില്ല. അപ്പോൾ അവള്, അത് സാരമില്ല, ആദ്യം എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടുകാർ വന്ന് അടുത്തിരുന്നാൽ നമ്മുടെ ദുഃഖം പകുതി മാറും. ഞാനുണ്ടല്ലോ നിനക്ക് എന്ന് പറയുന്ന ഒരു സൗഹൃദം, നിന്റെ വിഷമം ഞാനിവിടെ ഏറ്റെടുക്കുന്നു, അത് നീ ചെയ്യാത്തതിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി ആദ്യം. പിന്നെ ഞാൻ വിചാരിച്ചു അതെന്തോ അതങ്ങനെ സംഭവിച്ചു എന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ അവള് പറഞ്ഞ മറുപടി, എനിക്ക് വരണം നന്നായിട്ടുണ്ടായിരുന്നു, പക്ഷെ വന്നില്ല. അതെന്താ? എനിക്ക് നീ കരയുന്ന കാണാൻ വയ്യ, അതാണ് ഞാൻ പറയുന്നത്. എനിക്ക് നിന്റെ ആ ഒരു ദുഃഖം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് വയ്യടാ, മനസ്സിലാക്ക്, എനിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ വന്നില്ല. വരാതെ വരാതെ ദിവസങ്ങൾ കടന്നു പോയപ്പോൾ പിന്നെ നീ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് ആലോചിച്ച് പിന്നെ ഞാനങ്ങ് ചുരുണ്ട് കൂടി വീട്ടിൽ. അപ്പോ ഈ അമ്മ പറഞ്ഞു, എൻ്റെ സഹോദരി, ഒരു ദുഃഖത്തിൽ നമ്മുടെ കൂടെ ഒരാൾ വന്നിരിക്കുമ്പോൾ അയാളാണ് നമ്മുടെ മിത്രം. ഒന്നും വേണ്ട, നമ്മൾ കസേരയിരിക്കുമ്പോൾ അപ്പുറത്തെ കസേര കുറേ നേരം മൗനമായിട്ടിരുന്നാൽ പോലും നമുക്ക് വലിയൊരു സന്തോഷമാണ്. ആ ദുഃഖം എന്ന് പറയുന്നത് അത് ആ സമയത്ത് വന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്ന എന്തും നമ്മൾ ഒരു കാലത്തും മറക്കില്ല. പക്ഷെ നീ വന്നിൽ ശരി, നീ പറയുന്നത് ശരിയായിരിക്കാം. ചിലർക്ക് അങ്ങനെയാണ്, ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ ദുഃഖമൊന്നും കണ്ടായിരിക്കാൻ പറ്റില്ല, ആയിരിക്കാം. പക്ഷെ നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ശരിക്കും ആഗ്രഹിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇപ്പൊ കാണാൻ വന്നത്. കാര്യം ഞാൻ അനുഭവിച്ച അതേ ദുഃഖമാണ് നീ അനുഭവിക്കുന്നത്. എന്നെക്കുറിച്ച് നീ അങ്ങനെ പറയേണ്ടി വരരുത്. എന്നിട്ടും അവള് വന്നില്ല, ഞാൻ വന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. നോക്കൂ, ഇതൊരു റിവീലിംഗ് സ്റ്റോറിയാണ്. എന്നുവെച്ചാൽ ഒരാൾക്കൊരു ദുഃഖം വരുമ്പോൾ അയാളോട് നമുക്കിനി എന്ത് വിരോധം ഉണ്ടായാലും ശരി, എന്ത് വിഷമമുണ്ടായാലും ശരി, ആ ദുഃഖത്തിൽ കിടന്ന് പിടയ്ക്കുന്ന സമയം, ഏകാന്തത വലിച്ചു കീറുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വൈരാഗ്യങ്ങളും പണ്ട് അവൻ അങ്ങനെ എന്നോട് ചെയ്തു, അല്ലെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ കിട്ടണം എന്നൊക്കെ ആലോചിച്ച് ഒരിക്കലും ഇരിക്കരുത്. പോയി കാണണം, സംസാരിക്കണം. ചിലപ്പോൾ നമ്മുടെ വലിയ ശത്രുവാണെങ്കിൽ അവൻ ദേഷ്യത്തോടൊക്കെ പെരുമാറും, അപ്പോഴും ഒന്നും ഉപയോഗിക്കരുത്. ഒരാൾ വീഴുമ്പോൾ ആ വീഴുന്ന കൈ പിടിച്ച് കയറ്റുന്ന സമയത്ത് പണ്ട് എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചതല്ലേ, എൻ്റെ ശത്രുവല്ലേ, അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. കാരണം അത്രയധികമാണ് ഒരാൾ വേദനിക്കുമ്പോൾ മറ്റൊരു വ്യക്തിയുടെ സാമീപ്യത്തെ, പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ സാമീപ്യത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇതൊരു സത്യമാണ്. മറ്റുള്ളവരുടെ ദുഃഖം നമ്മുടെ അടുപ്പം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ അതൊരു വലിയൊരു കാര്യം തന്നെ.